ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഉപകാരമാവുന്നൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഒരുപാട് വേസ്റ്റ് തുണികളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഈ ഒരു വേസ്റ്റ് തുണികൾ വെച്ചിട്ട് എല്ലാ ചേച്ചിമാർക്കും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് മുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജോലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ജോലി ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ജോബാണ് കേട്ടോ. അപ്പോൾ ഈ പാഴ്ത്തുണികൾ വെച്ച് നമുക്ക് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പലർക്കും പല കഴിവാണ്, പലർക്കും പല സാധനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്നുണ്ടോ വീട്ടിൽ? ഉണ്ണികളൊക്കെ സ്കൂളിൽ പോയിട്ട് കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന ചേച്ചിമാരാണ്. എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഈ വെട്ട് തുണികൾ വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും, കീറിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ സാധാരണ കത്തിച്ച് കളയാണ് പതിവില്ലേ? പിന്നെ നിങ്ങൾ തയ്ക്കുന്നവരാണ് അല്ലെങ്കിൽ അടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നല്ല വെട്ട് തുണികളുണ്ടാവും, നല്ല പുതിയ തുണികൾ ബാക്കിയുണ്ടാവും. അപ്പോൾ ഈ തുണികളൊക്കെ നമുക്ക് കളക്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ വർക്കുകൾ ചെയ്യാൻ സാധിക്കും. ഒരുപാട് നമ്മൾ നമുക്ക് തന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. ബാഗുകൾ ഉണ്ടാക്കാം, പൗച്ച് ഉണ്ടാക്കാം. കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇങ്ങനത്തെ വർക്കുകളൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾക്കും സമയമുണ്ട്. കുറച്ച് സമയമെടുത്ത് യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ വീഡിയോസ് ഉണ്ടാവും, അതൊക്കെ കണ്ട് പഠിച്ച് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ എനിക്ക് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്, താല്പര്യമുള്ള ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ പറ്റുന്നൊരു കാര്യമാണ്. ഇന്ന് ഇന്ന് നമ്മൾ വെക്കുന്ന ചെറിയ ചെറിയ ചുവടുകളായിരിക്കും ഭാവിയിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ വരും ദിവസങ്ങളിൽ നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കി തരുന്നത്, നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കി തരുന്നത് എന്ന ശുഭപ്രതീക്ഷയോട് കൂടി വീഡിയോ നിർത്തുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.